ഗ്യാൻവാപി മസ്ജിദിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന ദിശാ ബോർഡിൽ നിന്ന് മസ്ജിദിന്റെ പേര് മറച്ച് ഹിന്ദുത്വ സംഘടനകൾ. മസ്ജിദിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന ദിശാ ബോർഡിൽ ഗ്യാൻവാപി മസ്ജിദ് എന്നുള്ളത് ഗ്യാൻവാപി ക്ഷേത്രം എന്നാക്കി മാറ്റി സ്റ്റിക്കർ ഒട്ടിക്കുകയായിരുന്നു. ബുധനാഴ്ച രാത്രിയാണ് സംഭവം. കാശി വിശ്വനാഥ ക്ഷേത്രം, ഗ്യാൻവാപി മസ്ജിദ് എന്നിങ്ങനെയായിരുന്നു സൂചനാ ബോർഡിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഇതിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും മസ്ജിദ് എന്നുള്ള ഭാഗത്ത് ക്ഷേത്രം എന്നുള്ള സ്റ്റിക്കർ ഒട്ടിക്കുകയായിരുന്നു. ബുധനാഴ്ചയാണ് വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിന്റെ അടിഭാഗത്തെ നിലവറ ഹിന്ദുക്കൾക്ക് പൂജക്കായി തുറന്നു കൊടുക്കണമെന്ന് വാരണാസി ജില്ലാ കോടതി ഉത്തരവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അടച്ചുപൂട്ടി മുദ്രവെച്ച തെക്കുഭാഗത്തെ നിലവറ ഒരാഴ്ചക്കകം തുറന്നുകൊടുത്ത് പൂജയ്ക്ക് സൗകര്യങ്ങളൊരുക്കാൻ കോടതി വിധിക്കുകയായിരുന്നു.